എനിക്ക് എന്താ സംഭവം എന്ന് അറിയെങ്കിൽ ഞാൻ അങ്ങോട്ട് ചോദിക്കും ഇതെന്താ സംഭവം.
ആ, അത് ശരിയാണല്ല.
അമ്മുമ്മേ,
കവിതാ രചനാ മത്സരം.
എന്താ സംഭവം?
ഇതാരെവിടെ കൊണ്ടുവന്ന് ഒട്ടിച്ചേ? നീയാണോ?
എന്തോ അമ്മുമ്മേ, ഞാനാണോ ഒട്ടിച്ചെങ്കിൽ ഞാൻ വന്ന് ചോദിക്കൂ ഇതാരാ ചെയ്തേന്ന്? ഇല്ലല്ലോ. കവിതാരചന മത്സരം സമ്മാനം 1000 രൂപയും പ്രശസ്തി പത്രവും ഫലിതവും
ഫലിതോ? ഫലിതോ അല്ല ലച്ചു, ഫലകം.
ഫലകവും വീട്ടുകാർക്ക് മാത്രം പ്രവേശനം. K K K K ആരാണ്?
കേശുവായിരിക്കൂടെ?
കേശുവിന് ഒരു കെയിലുള്ളൂ, ഇത് രണ്ട് കെ ഇല്ലേ?
നീ ശിവാനി ആയിരിക്കുവോ?
ശിവാനിയാ? അല്ല, ശിവാനിയിൽ എവിടെയാണ് കെ ഇരിക്കണേ?
അയ്യോ, കേ ഇല്ലല്ലയോ, അവള് പാവം.
ചിലപ്പോ കിളവൻ കേശുവായിരിക്കോ.
ആ,
അപ്പൊ അവൻ ആ പേര് അംഗീകരിച്ചാ?
അംഗീകരിച്ച് കാണും. സമ്മാനം 1000 രൂപ. 1000 രൂപ? ഈ 1000 രൂപ കൊടുക്കൂടെ അവൻ?
അതിന് അവൻ്റെ കയ്യിൽ എവിടെ നിന്ന് 1000 രൂപ ഇരിക്കുന്നത്? അന്ന് മരുന്നിന്റെ പൈസ ചോദിച്ചിട്ട് അവൻ്റെ കയ്യിൽ എടുക്കാനില്ലായിരുന്നു, പിന്നെയാണ് 1000 രൂപ.
വല്ല സ്പോൺസറും കാണൂടെ?
അതിന് അവരെയൊക്കെ ആര് സ്പോൺസർ ചെയ്യാനമ്മായി?
എന്തായാലും ഒന്ന് കാണാതെ അവൻ ഈ പോസ്റ്റർ ഒട്ടിക്കത്തില്ല.
என்னது இது? ஜப்தி நோட்டீஸா?
എന്റെ ചേച്ചി കവിതാരചനാ മത്സരം.
கவிதையா?
ആ, യെസ്.
இங்கயா?
ജയിച്ചു കഴിഞ്ഞാ 1000 രൂപ കിടക്കും.
1000 ரூபாயா? அப்ப நான் கூட பார்ட்டிசிபேட் பண்ணவா?
അഞ്ചേച്ചിക്ക് കവിതയൊക്കെ എഴുതാൻ അറിയോ തമിഴില്?
எனக்கு கவிதையெல்லாம் எழுத தெரியாது, ஆனா நான் பெரிய பாரதியார் ஃபேன். ஓடி விளையாடு பாப்பா, நான் எழுதவா?
ആ, എഴുതിയിട്. അതിനാണ് ഈ ബോക്സ് വെച്ചിരിക്കണം തോന്നുന്നു. രചനകൾ ഈ ബോക്സിൽ നിക്ഷേപിക്കുക. K K.
K K
ഇതെന്തോന്നത് പണ്ടാര പെട്ടിയാ? വീട്ടിനകത്തൊക്കെ പണ്ടാര പെട്ടി.
കവിതാരചനാ മത്സരം.
കവിതാരചനാ മത്സരം. കവിതാരചനാ മത്സരത്തിന് എന്തോന്ന് സ്കൂൾ കോളേജ് വല്ലതാണ്? ഓരോ ഉടായപ്പോഴായിട്ട് ഇറങ്ങിക്കോളൂ പൈസ വാങ്ങിക്കാൻ.
1000 രൂപയാണ് സമ്മാനം.
എന്താ പറഞ്ഞ?
1000 രൂപയാണ് സമ്മാനമെന്ന്.
സമ്മാനം 1000 രൂപ? ആഹാ, പറയുമ്പോൾ അവിടെ എഴുതി വെച്ചിക്കാണല്ലേ 1000 രൂപ. ആ ഫലമൊക്കെ ഉണ്ട്. എന്നാ ഞാനും ഉണ്ട്, എൻ്റെ പേര് എഴുതി ഞാനുണ്ടെന്ന്.
ഏ, ഉഡായിപ്പ് പരിപാടിയാണെന്നൊക്കെ പറഞ്ഞിട്ട്
അതിപ്പോ 1000 രൂപയൊക്കെ കൊടുക്കണമെങ്കിൽ ഉടായ്പ പരിപാടി ആയിരിക്കില്ലല്ലോ, കറക്റ്റായിരിക്കും.
അതിന് ചേട്ടന് കവിതയൊക്കെ എഴുതാൻ അറിയാമോ?
പിന്നെന്ത് കവിത എഴുതാറുണ്ടോ? ഞാൻ എന്ത് മാത്രം എഴുതുന്നു, കട പലചരക്ക് കട എഴുതുന്നു, എന്തെല്ലാം സാധനങ്ങൾ എഴുതുന്നു. എൻ്റെ കൂടെയൊക്കെ പ്രാസമൊക്കെ ഒപ്പിച്ചും എഴുതിയാൽ പോരെ, അതിനെ കവിത അത്രേ ഉള്ളൂ.
കണക്കെഴുതുന്നത് പോലെ അല്ല കവിത.
ആ ഇപ്പോഴത്തെ കവിതയ്ക്ക് അങ്ങനെ ആധുനികമായ കവിതയൊക്കെ കണക്കെഴുതും പോലെയൊക്കെ തന്നെ എൻ്റെ പേരോട് എഴുതി തരണം.
പേരെഴുതുന്ന പരിപാടിയല്ല ഇത്. ചിറ്റപ്പൻ കവിത എഴുതി ഇതിൻ്റെ അകത്തിടണം.
ആ കേട്ടോ, പിന്നെ വേറെ ആരും എഴുതാൻ നിൽക്കേണ്ട പൈസ എനിക്ക് തന്നെ പോട്ടെ.
അത് കാണാലോ, വേറെ ആരും എഴുതാൻ നിൽക്കണ്ട, പൈസ എന്റെയാന്നൊക്കെ. ഞാൻ എഴുതും.
എടി, നിനക്ക് വേറെ പണിയില്ലേ?
എന്ത് കുഴപ്പം? എനിക്കെന്തായാലും കവിത എഴുതാൻ അറിയാലോ, പിന്നെ എഴുതണതിന് എന്ത് കുഴപ്പം? 1000 രൂപ കിട്ടണമെങ്കിൽ കിട്ടട്ടെ.
ഡേ, അതിന്റെ സത്യാവസ്ഥ അത് എന്താണെന്ന് അറിയട്ടെ.
അത് കേശുവോട് ചോദിച്ചാ പോരെ? കേശുവേ
കേശു
ഇവിടെ ഇല്ലേ? എന്നാ പിന്നെ പുറത്തുണ്ടാവും.
പുറത്തു പോ.
ഡ്രോയിങ് മത്സരമാണെങ്കിൽ ഒരു കൈ നോക്കിയേനെ. എഴുത്തെനിക്ക് അത്ര വശമില്ല.
நான் எழுத போறேன் கண்டிப்பா.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.